പൊതുപ്രവർത്തന രംഗത്തും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെല്ലാം തിരൂരുകാർക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു മുഖമാണ് മൊയ്തുഷ മാലാപ്പറമ്പിലിൻ്റെത്. അദ്ദേഹമാണ് എൻ്റെ കൂടെയുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ഇന്നിപ്പോൾ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നേരത്തെ താങ്കളുടെ ഒരു പേര് ഉയർന്നു വരുന്നിരുന്നു മത്സരരംഗത്തൊക്കെ ഉണ്ട് എന്നുള്ളത്. പിന്നീട് ഇന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ താങ്കളെ മത്സരരംഗത്തില്ല എന്നാണ് നമുക്ക് മനസ്സിലായത്. എന്തായിരുന്നു പിന്നെ അവിടെ സംഭവിച്ചത്?
ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ താഴേക്കടയിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം പഠിച്ചു വന്ന ഒരാളാണ്. പക്ഷെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയട്ടെ, മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രവർത്തിക്കണ പട്ടിക, ആ പട്ടിക വായിക്കാൻ അല്ലെങ്കിൽ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ പാർട്ടിയുടെ കീഴ്പോസ്റ്റ് കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. നമുക്ക് മത്സരം നമ്മളെ ഒരിക്കലും ആഗ്രഹിക്കുന്നതല്ല, നാട്ടുകാരുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പാർട്ടി തരുന്ന പദവികളാണ് ഏറ്റവും വലുത്, പാർട്ടി സംവിധാനങ്ങളാണ് വലുത്. അതുകൊണ്ട് തന്നെ എൻ്റെ പാർട്ടി എന്ന് എനിക്ക് ആ ഉത്തരവാദിത്വം തരുന്നോ അന്ന് എനിക്ക് മത്സരിക്കാൻ കഴിയുള്ളൂ പാർട്ടിക്കാരായിട്ട്.
താങ്കളുടെ നാട്ടുകാർ തന്നെയാണ് താങ്കൾ മത്സരിക്കണം എന്നുള്ളൊരു ആഗ്രഹം ആദ്യം പറഞ്ഞത്. അപ്പോൾ അവർ തന്നെയാണ് താങ്കളുടെ പേരുകൾ എടുത്തു പറഞ്ഞതും. പിന്നീട് എന്താണ് അവിടെ സംഭവിച്ചത്?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ കാരുണ്യ മേഖലകൾ നിങ്ങൾക്കറിയില്ല, നമ്മളെപ്പോഴും ജനങ്ങളോട് കൂടുതൽ സമ്മർദ്ദമുള്ള ആൾക്കാർ, സമ്പർക്കം പുലർത്തുന്ന. തീർച്ചയായിട്ടും അങ്ങനെ വരുന്നുണ്ട്. എനിക്കിപ്പോൾ ഇന്നും എനിക്ക് മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും ഞാൻ കൗൺസിലറായില്ലെങ്കിലും എൻ്റെ നാട്ടുകാർക്ക് വേണ്ട സേവനം എന്നും എന്നെ കൊണ്ട് കിട്ടും. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ വാർഡിൽ ഞാനല്ലാതെ ഒരാൾ മത്സരിക്കുകയാണെങ്കിൽ അവരുടെ സേവനവും മത്സരിക്കാത്ത എപ്പോഴും നാട്ടുകാരുടെ കൂടെയുള്ള എൻ്റെ സേവനം ഒരുമിച്ച് കൊടുക്കാൻ കഴിയും. അതെന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം ആ നാട്ടുകാർക്ക് കിട്ടുന്ന രണ്ട് കാര്യങ്ങളാണ്. എന്നെ എപ്പോഴും ഒരു വിളിപ്പുറത്ത് ഒരു വിളിച്ചാൽ ഞാൻ പോയിട്ട് അവർക്ക് വേണ്ട സേവനം ചെയ്യുന്നതാണ്. ആ ഇപ്പൊ പറഞ്ഞ പോലെ പ്രഖ്യാപിച്ച കൗൺസിലർ അതിലേറെ സേവനം കഴിയാനുള്ളൊരു ഇതാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ നാട്ടുകാർക്ക് അത് സേവനത്തിന് രണ്ടിരട്ടിയായി മാറിയെന്നേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല. അതെന്തായാലും
നിങ്ങൾ മത്സരരംഗത്ത് ഇല്ലെങ്കിലും പാർട്ടി മുൻസിപ്പൽ മുസ്ലിം ലീഗിന്റെ ഒരു സെക്രട്ടറി സ്ഥാനം താങ്കൾക്ക് താങ്കളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു പദവി ശരിക്കും എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വളരെ സന്തോഷം. കാരണം പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്തത്തോടു കൂടി പാർട്ടിയുടെ കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു പൊതുപ്രവർത്തകന്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം അതാണ്. കാരണം ഞാൻ താഴേക്കടയിൽ നിന്ന് രാഷ്ട്രീയം പഠിച്ചു വന്ന ആളായതുകൊണ്ട് ഒരു ഉത്തരവാദിത്തം തരുന്ന സംഭവം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറെ അഭിമാനകരമാണ്, സന്തോഷമാണ്. നമ്മളെപ്പോഴും ഒരു പൊതുപ്രവർത്തകൻ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ഒന്നും വിട്ടുകൊടുത്തത് കൊണ്ട് ഒന്നും നമുക്ക് നഷ്ടപ്പെടാനില്ല. പക്ഷേ കൂട്ടിച്ചേർക്കലുകളാണ് ഒരു സംവിധാനത്തിന് ഇപ്പോഴും വേണ്ടത്. ഏതും നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു സംവിധാനം കൊണ്ടുവരുമ്പോൾ ഏറ്റവും താഴേക്കിടയിലേക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് മുകളിലേക്ക് വരുന്നതിൻ്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ പൊതുജീവിതത്തിൽ എനിക്ക് എൻ്റെ മുസ്ലിം ലീഗ് എന്ന പാർട്ടി എന്നും കൂടെ ചേർത്തിട്ടുള്ളൂ, എന്നും ചേർത്ത് പിടിച്ചിട്ടുള്ളൂ. ഒരുപക്ഷെ ഞാൻ ഇന്ന് ഈ കാണുന്ന ഈ കാരുണ്യ പ്രവർത്തനങ്ങളാണെങ്കിലും മറ്റേത് പ്രവൃത്തിയാണെങ്കിലും അത് എൻ്റെ പാർട്ടി എനിക്ക് തന്ന സംഭാവനയായിട്ടാണ് ഞാൻ മനസ്സിലാക്കാറ്. അതുകൊണ്ട് തന്നെ എനിക്ക് പാർട്ടിയെ ചേർന്ന് നിൽക്കുന്നതാണ് എന്നും എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്.
പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.